റാന്നി പെരുനാട് CITU പ്രവർത്തകൻ കുത്തേറ്റ് മരിച്ചു. പെരുനാട് സ്വദേശി ജിതിനാണ് മരിച്ചത്. കൊലപാതകത്തിന് പിന്നിൽ BJP RSS പ്രവർത്തകരെന്ന് CPIM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം.
പെരുനാട് മടത്തുംമൂഴിയിൽ ഇന്ന് വൈകിട്ട് DYFI പ്രവർത്തകരായിട്ടുള്ള മരിച്ച ജിതിനടക്കമുള്ള ആളുകൾ, അവരുമായി BJP RSS പ്രവർത്തകരാണ് വാക്ക് തർക്കത്തിലും സംഘർഷത്തിലും ഏർപ്പെട്ടത്. അതിനെ തുടർന്നാണ് ജിതിനെ വെട്ടി പരിക്കേൽപ്പിച്ചത്. ആഴത്തിലുള്ള മുറിവാണ്. അതിനെ തുടർന്നാണ് ജിതിൻ മരണത്തിന് കീഴടങ്ങിയത്.
സംഘർഷം തന്നെയായിരുന്നു.
ഇന്ന് വൈകിട്ട് നടന്ന സംഘർഷത്തിലാണ് ജിതിൻ കൊല ചെയ്യപ്പെട്ടത്.
സുജു ടി ബാബു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുജു, കൊലപാതകത്തിന് പിന്നിൽ BJP RSS പ്രവർത്തകരെന്ന CPIM ജില്ലാ സെക്രട്ടറി രാജു എബ്രാഹിമിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. കൊലപാതക കാരണമായി വ്യക്തമാവുന്നത് എന്താണ്?
ആര്യ, ഇത് രാഷ്ട്രീയ കൊലപാതകം തന്നെയാണ് CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന്റെ വാക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ സംഭവം നടക്കുന്ന പെരുന്നാട്ടിൽ ഇന്നലെ വൈകിട്ട് 8:30 കൂടി ഒരു സംഘർഷമുണ്ടാകുന്നു. DYFI പ്രവർത്തകരും ഈ പറഞ്ഞ ഇപ്പോൾ പ്രതികൾ എന്ന ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ പ്രതികളും തമ്മിൽ സംഘർഷം DYFI പ്രവർത്തകരും സംഘർഷമുണ്ടാകുന്നു. വൈകിട്ട് ഏതാണ്ട് 8:30 കൂടിയാണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്. അതായത് DYFIയുടെ ഭാരവാഹികളായിരിക്കുന്ന സ്ഥലത്തെ ward member Shyam, block joint secretary Vishnu ഉൾപ്പെടെയുള്ളവർക്ക് ഇതിൽ പരിക്കേൽക്കുന്നു. ഇതറിഞ്ഞുകൊണ്ടാണ് ജിതിൻ അവിടെ എത്തിച്ചേരുന്നത്. അങ്ങനെ ആ എത്തിച്ചേർന്ന ജിതിനെയാണ് പ്രതികൾ കൊലപ്പെടുത്തുന്നത്. ഇതിൽ ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തു നിന്നുള്ള ആളുകൾ പറയുന്നതനുസരിച്ച് വിഷ്ണു എന്ന സംഘപരിവാർ പ്രവർത്തകരാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. അതിൽ നിഖിലേഷ്, സുമിത്, ശരവണൻ തുടങ്ങിയ ആളുകളും ഇത് പങ്കാളികളാണെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഈ 8:30-ക്ക് DYFI പ്രവർത്തകരും ഈ സംഘപരിവാർ പ്രവർത്തകരും ഉണ്ടാകുന്ന സംഘർഷം, ആ സംഘർഷത്തിൽ ഇതറിഞ്ഞ് ആ സംഭവ സ്ഥലത്ത് എത്തിയതായിരുന്നു 36 വയസ്സ് മാത്രമുള്ള ജിതിൻ. ആ ജിതിനെയാണ് ഇന്നലെ വടിവാൾ ഉപയോഗിച്ചുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ മറ്റൊരാൾ DYFI പ്രവർത്തകനും അല്ലെങ്കിൽ ഒപ്പമുണ്ടായിരുന്ന ആൾക്കും പരിക്ക് പറ്റി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിൽ ഈ പ്രതികളിൽ 4 പേരിൽ ഒരാൾ പോലീസ് പിടിയിലാന്നുള്ള അനൗദ്യോഗിക വിവരവും ലഭിക്കുന്നുണ്ട്. ഇതിൽ സൂചന മാത്രമാണ്. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഈ സംഭവം അറിഞ്ഞുകൊണ്ട് ഈ പെരുമാട്ടിലാണ് ഈ കൊലപാതകം നടക്കുന്നത്. അവിടുന്ന് വളരെ വേഗത്തിൽ തന്നെ പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജിതിനെ എത്തിച്ചിരുന്നുവെങ്കിൽ പോലും രക്ഷപ്പെടുത്താൻ ആയിരുന്നില്ല. അതിക്രൂരമായ നിഷ്ഠൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ഈ സംഭവം അറിഞ്ഞ് CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം, മറ്റ് നേതാക്കൾ, CITU പ്രവർത്തകൻ കൂടിയാണ് ജിതിൻ, CITU ജില്ലാ പ്രസിഡന്റ് S Haridas, മറ്റ് CPM നേതാക്കളെല്ലാം തന്നെയും DYFI പ്രവർത്തകരെല്ലാം ആശുപത്രിയിൽ എത്തുകയും ചെയ്തിരുന്നു. ഇന്ന് പെരുന്നാട്ടിൽ അതുമായി തുടർന്ന് സമരങ്ങളൊക്കെ ഇന്ന് പാർട്ടി ജില്ലാ നേതൃത്വം ആലോചിക്കുന്നുണ്ട്. അത് CITUം DYFIയും തുടങ്ങിയ സംഘടനകളെല്ലാം തന്നെ സജീവമായി തന്നെ ഇന്നലെ രാത്രി വൈകിയാണ് ഈ സംഭവം നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാത്തത്. എന്തായാലും അതിനിഷ്ഠൂരമായൊരു കൊലപാതകം രാത്രി തന്നെ നടക്കുന്നു. പെരുന്നാട് അത് ആ CITU പ്രവർത്തകൻ കൂടിയായിരിക്കുന്ന CPMന്റെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി കൂടിയായിരിക്കുന്ന ജിതിൻ 36 വയസ്സ് എന്നൊക്കെ കൊല്ലപ്പെടുന്നത്. അതായത് ഒരു രാഷ്ട്രീയ ഒരു രണ്ട് സംഘടനകൾ, അതായത് DYFI പ്രവർത്തകരും ഈ സംഘപരിവാർ പ്രവർത്തകരും തമ്മിൽ ഉണ്ടാകുന്ന സംഘർഷം, ആ സംഘർഷത്തെ തുടർന്നാണ് അതറിഞ്ഞെത്തുന്ന ജിതിൻ അവിടെ എത്തുമ്പോഴത്തേക്ക് ജിതിനെ കുത്തി വീഴ്ത്തുകയായിരുന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആര്യ.
ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.